പ്രകൃതി രമണീയമായ കുട്ടനാടിൻ്റെ തിലകക്കുറിയാണ് ചമ്പക്കുളം കല്ലൂർക്കാട് ബസിലിക്ക ദേവാലയം. കുട്ടനാട്ടിലുള്ള മറ്റ് ദേവാലയങ്ങളുടെ മുത്തശ്ശിയായിട്ടാണ് ഈ ദേവാലയം അറിയപ്പെടുന്നത്. ഭാരതത്തിൻ്റെ അപ്പസ്തോലനായ മാർത്തോമാ ശ്ലീഹായാൽ സ്ഥാപിതമായ 7.5 പള്ളികൾക്ക് ശേഷം സ്ഥാപിതമായ രണ്ടാം നിര ദേവാലയങ്ങളുടെ ഗണത്തിൽപ്പെടുന്നതാണ് ഈ ദേവാലയ മുത്തശ്ശി. AD 427 സ്ഥാപിതമായ ഈ ദേവാലയം അതിന് 16 നൂറ്റാണ്ടുകൾ പൂർത്തിയാക്കുവാനായിട്ട് പോവുകയാണ്. ഈ ദേവാലയത്തിൻ്റെ സ്വർഗീയ മധ്യസ്ഥ പരിശുദ്ധ കർമ്മല മാതാവാണ്. കർമ്മല മാതാവിൻ്റെ തിരുനാൾ ഈ ദേവാലയത്തിൽ എല്ലാ വർഷവും ഒക്ടോബർ മാസം 15-ന് ശേഷം വരുന്ന ഞായറാഴ്ചയാണ് പതിവായി ആചരിച്ചു വരുന്നത്. 12 ദിവസങ്ങൾ നീളുന്ന ഈ ആഘോഷ പരിപാടി ഈ വർഷം ഒക്ടോബർ 6 മുതൽ 17 വരെയുള്ള തീയതികളിലാണ് നടത്തപ്പെടുന്നത്. ഈ ആഘോഷ പരിപാടിയിൽ, തിരുനാൾ ആഘോഷ പരിപാടികളിലേക്ക് നിങ്ങളെല്ലാവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. ഒക്ടോബർ 6-ാം തീയതി വൈകുന്നേരം 4 മണിക്ക് നടക്കുന്ന കൊടിയേറ്റോടുകൂടി തിരുനാൾ കർമ്മപരിപാടികൾക്ക് തുടക്കം കുറിക്കും. കോവിഡ് മാനദണ്ഡങ്ങൾ പാലിക്കേണ്ടതുള്ളതുകൊണ്ടും ആൾക്കൂട്ടം ഒഴിവാക്കുന്നതിനും വേണ്ടി ഓരോ കൂട്ടായ്മകൾക്കും പ്രത്യേകം പ്രത്യേകം വിശുദ്ധ കുർബാനകൾ ക്രമീകരിച്ചിരിക്കുകയാണ്. തിരുനാൾ പ്രദക്ഷിണമാകട്ടെ ഈ വർഷം വാഹനയാത്രയായിട്ടാണ് ക്രമീകരിച്ചിരിക്കുന്നത്. പരിശുദ്ധ ദേവമാതാവിൻ്റെ തിരുസ്വരൂപം വഹിച്ചുകൊണ്ടുള്ള വാഹനം ഇടവകയുടെ വിവിധ കേന്ദ്രങ്ങളിൽ, മുൻകൂട്ടി നിശ്ചയിച്ച കേന്ദ്രങ്ങളിൽ എത്തിച്ചേരുമ്പോൾ സമീപ പ്രദേശങ്ങളിലുള്ള കൂട്ടായ്മകളിലെ ആളുകൾ പരിശുദ്ധ ദേവമാതാവിൻ്റെ തിരുസ്വരൂപത്തിന് സ്വീകരണം നൽകുന്നതാണ്. ഭവനങ്ങളിൽ നിന്ന് തിരുക്കർമ്മങ്ങൾ പങ്കുചേരുന്നതിന് വേണ്ടി ഓൺലൈൻ സംപ്രേഷണവും ക്രമീകരിച്ചിട്ടുണ്ട്. എല്ലാ ദിവസവും സായാഹ്നത്തിൽ 4 മണി മുതൽ ഓൺലൈൻ സംപ്രേഷണം ഉണ്ടായിരിക്കുന്നതാണ്. പള്ളിയുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾക്ക് അതിൽ പങ്കുചേരാവുന്നതാണ്. ഈ ആഘോഷ പരിപാടികൾ പങ്കെടുക്കുവാൻ നിങ്ങളെല്ലാവരെയും ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. പരിശുദ്ധ മാതാവിൻ്റെ മധ്യസ്ഥതയിലൂടെ നിങ്ങളുടെ കുടുംബങ്ങൾക്കെല്ലാം ദൈവാനുഗ്രഹമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.